നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പിനും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ പുറത്തു വന്ന hema committee report മലയാള സിനിമയെ ഒന്നാകെ ഉലച്ചിരിക്കുകയാണ്. തങ്ങൾ നേരിട്ട അതിക്രമങ്ങളും ചൂഷണങ്ങളും തുറന്നു പറഞ്ഞ് ഒട്ടനവധി അഭിനേത്രികളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, ബാബുരാജ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങി ഒട്ടനവധി നടന്മാർക്കെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഈ അവസരത്തിൽ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. സിനിമാ മേഖലയിലെ വിവിധ ചൂഷണങ്ങൾക്കെതിരെ സ്ത്രീകൾ തുറന്നു പറയുന്ന പശ്ചാത്തലത്തിൽ മാറ്റം അനിവാര്യമെന്ന് സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പുമായി സിനിമയിലെ സ്ത്രീ കൂട്ടായ്മ ഡബ്ല്യു സി സി. മാറ്റം അനിവാര്യം. നോ എന്ന് പറയാനുള്ള പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട്, അത് നിങ്ങളുടെ തെറ്റല്ല. അതെല്ലാം ഉള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം. ഡബ്ല്യു സി സി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. മാറ്റം അനിവാര്യം എന്ന ഹാഷ്ടാഗും ഒപ്പമുണ്ട്. പിന്നാലെ നിരവധി പേരാണ് സംഘടനയെ പുകഴ്ത്തി രംഗത്തെത്തിയത്. മാറ്റം അനിവാര്യമാണെന്നും ഡബ്ല്യു സി സിയുടെ പോരാട്ടം തുടരുമെന്നും ഇവർ കുറിക്കുന്നു. സിനിമയിലെ വിവേചനങ്ങൾക്കും അതിക്രമങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തിയ ഡബ്ല്യു സി സിയുടെ നിവേദനത്തെ തുടർന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. സിനിമാ മേഖലയിൽ കടുത്ത ലൈംഗികാതിക്രമം നടക്കുന്നുവെന്ന കമ്മിറ്റി റിപ്പോർട്ട് കോളിളക്കമുണ്ടാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ നിരവധി സ്ത്രീകളാണ് തങ്ങൾ അനുഭവിച്ച ചൂഷണങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. ബംഗാളി നടിയുടെ ആരോപണത്തിന് പിന്നാലെ സംവിധായകൻ രഞ്ജിത്തിന് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ലൈംഗികാതിക്രമണത്തിന് ഇരയാക്കിയെന്ന പുതുമുഖ നടിയുടെ ആരോപണത്തിൽ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനും രാജിവെക്കേണ്ടി വന്നു. നടനും എം എൽ എയുമായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, സംവിധായകൻ തുളസീദാസ്, വി കെ പ്രകാശ് തുടങ്ങി നിരവധി സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെ ആരോപണമുയർന്നിരുന്നു. ആരോപണങ്ങളിൽ അന്വേഷണത്തിനായി സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. നാല് വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഏഴംഗ അന്വേഷണ സംഘത്തെയാണ് കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. I G Spurgeon Kumar നേതൃത്വം നൽകുന്ന സംഘത്തിൽ D I G S Ajitha Begum, A I G G Poonkuzhali, S P Merin Joseph, Aishwarya Dongre എന്നിവരും മധുസൂദനൻ, വി അജിത് എന്നിവരും ഉൾപ്പെടുന്നു.